സെപ്റ്റംബർ ഒന്ന് മുതൽ രാജ്യത്തെ ആയിരക്കണക്കിന് ആശുപത്രികളിൽ ബജാജ് അലയൻസ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഉടമകൾക്ക് ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കില്ല. പ്രമുഖ ആശുപത്രി ശൃംഖലകളായ മാക്സ് ഹെൽത്ത് കെയർ, മെദാന്ത തുടങ്ങിയവ ഉൾപ്പെടെ രാജ്യത്തെ പതിനയ്യായിരത്തി ഇരുന്നൂറിലധികം ആശുപത്രികളാണ് ഈ തീരുമാനമെടുത്തത്. Association of Health Care Providers of India ആണ് ഈ വിവരം അറിയിച്ചത്. ഈ നീക്കം ഉപഭോക്താക്കളെ വലിയ പ്രതിസന്ധിയിലാക്കും. ഒരു രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചാൽ ഇൻഷുറൻസ് കാർഡ് കാണിച്ചാൽ ചികിത്സ ലഭിക്കുന്ന സംവിധാനമാണ് ക്യാഷ്ലെസ് സൗകര്യം. ഈ സൗകര്യം ഇല്ലാതാകുന്നതോടെ ബജാജ് അലയൻസ് പോളിസി ഉള്ളവർ ചികിത്സാ ചെലവ് മുഴുവൻ സ്വന്തം കയ്യിൽ നിന്ന് നൽകേണ്ടി വരും. പിന്നീട് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പണം തിരികെ വാങ്ങണം. അടിയന്തര സാഹചര്യങ്ങളിൽ വലിയ തുക കണ്ടെത്തുന്നത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. ഇൻഷുറൻസ് കമ്പനിയും ആശുപത്രികളും തമ്മിലുള്ള തർക്കമാണ് ഈ സാഹചര്യത്തിന് പിന്നിൽ. മരുന്നുകൾ, ഉപകരണങ്ങൾ, ജീവനക്കാരുടെ ശമ്പളം തുടങ്ങിയവയുടെ ചെലവ് വർദ്ധിച്ചതിനാൽ ആരോഗ്യ മേഖലയിൽ ഏഴ് മുതൽ എട്ട് ശതമാനം വരെ പണപ്പെരുപ്പമുണ്ടായിട്ടുണ്ടെന്ന് ആശുപത്രികൾ പറയുന്നു. എന്നാൽ ബജാജ് അലയൻസ് പഴയ നിരക്കുകളാണ് ഇപ്പോഴും നൽകുന്നത്. ധാരണയിലെത്തിയ നിരക്കിൽ പോലും ഇൻഷുറൻസ് കമ്പനി പിന്നീട് തുക വെട്ടിക്കുറയ്ക്കുന്നു. ഇതിന് കൃത്യമായ കാരണം നൽകാറില്ലെന്നും ആശുപത്രികൾ പറയുന്നു. ചികിത്സയ്ക്കുള്ള അനുമതി നൽകാനും രോഗിയെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ പണം കൈമാറാനും ഇൻഷുറൻസ് കമ്പനി വളരെയധികം സമയമെടുക്കുന്നു. ഇത് ആശുപത്രികളുടെ സാമ്പത്തിക ഇടപാടുകളെ പ്രതികൂലമായി ബാധിക്കുന്നു. നിലവിലെ നിരക്കിൽ മുന്നോട്ടു പോകുന്നത് രോഗികളുടെ ചികിത്സയെ ബാധിക്കുമെന്നും അത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും A P H A Director General Doctor Giridhar Gyani പറഞ്ഞു. ഇൻഷുറൻസ് കമ്പനി നിരക്കുകൾ പുതുക്കുകയും ഇടപാടുകൾ മെച്ചപ്പെടുത്തുകയും ചെയ്യാതെ ക്യാഷ്ലെസ് ചികിത്സ നൽകുന്നത് അസാധ്യമാണെന്നാണ് ആശുപത്രികളുടെ നിലപാട്. ഇതേസമയം തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം നൽകാനാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളതെന്നും ആശുപത്രികളുമായി ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും ബജാജ് അലയൻസ് ജനറൽ ഇൻഷുറൻസ് അധികൃതർ അറിയിച്ചു. ബജാജ് അലയൻസ് പോളിസി ഉള്ളവർ കുറച്ച് കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കണം. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് അവിടെ ക്യാഷ്ലെസ് സൗകര്യം ലഭ്യമാണോ എന്ന് വിളിച്ചു ചോദിച്ച് ഉറപ്പുവരുത്തുക. അടിയന്തര സാഹചര്യങ്ങളിൽ ചികിത്സാ ചെലവ് മുൻകൂട്ടി അടയ്ക്കാൻ ആവശ്യമായ പണമോ ക്രെഡിറ്റ് കാർഡ് പോലുള്ള സംവിധാനങ്ങളോ കരുതുക. ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും, പ്രത്യേകിച്ച് ഡിസ്ചാർജ് സമ്മറി, ബില്ലുകൾ, റിപ്പോർട്ടുകൾ എന്നിവ കൃത്യമായി സൂക്ഷിക്കുക. ഇൻഷുറൻസ് കമ്പനിയും ആശുപത്രി സംഘടനയും തമ്മിലുള്ള ചർച്ചകൾ ശ്രദ്ധിക്കുക. പ്രശ്നം പരിഹരിച്ചാൽ ക്യാഷ്ലെസ് സൗകര്യം പുനഃസ്ഥാപിക്കാൻ സാധ്യതയുണ്ട്.